Empuraan കണ്ടായിരുന്നു ചേട്ടാ. ചർച്ചകളൊക്കെ കുറച്ച് പോയിക്കൊണ്ടിരിക്കണം. രാജുവേട്ടൻ ഒറ്റപ്പെട്ടങ്ങ് പറഞ്ഞ് മല്ലികാമ്മ പറഞ്ഞായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ചേട്ടൻ്റെ ഇത് എങ്ങനെയാണ്? ചേട്ടാ, അടുത്ത എവിടെ ലൊക്കേഷനോട്ടാണോ?
അല്ലല്ല, വീട്ടിലോട്ടോ.
വേറെ പുതിയ പടത്തിൻ്റെ വിശേഷങ്ങളൊക്കെ?
പുതിയ പ്രിൻസ് ഉജ്ജ്വലൻ ഉടനെ റിലീസ്.
നാളെ ബേസിലിൻ്റെ മരണമാസ് റിലീസാണ്.
ആ
അതെങ്ങനെ നാളെ കാണോ? എങ്ങനെയാണ് ബേസിലിന് വല്ല വിശ്വാസമുള്ളത്? എമ്പുരാൻ കണ്ടായിരുന്നു ചേട്ടാ.
ഇല്ല, കണ്ടില്ല കണ്ടില്ല, ഞാൻ ദുബായിലാണ്.
ഇപ്പോൾ അത് കുറച്ച് ചർച്ചകളൊക്കെ കുറച്ച് പോയിക്കൊണ്ടിരിക്കണം. രാജുവേട്ടൻ ഒറ്റപ്പെട്ടങ്ങ് പറഞ്ഞ് മല്ലികാമ്മ പറഞ്ഞായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ചേട്ടൻ്റെ ഇത് എങ്ങനെയാണ്? രാജുവേട്ടനെ പൊതുവേ വിളിക്കാം.
നമ്മളൊക്കെ ഇല്ലേ രാജു?
ശരി, ഓക്കെ, thanks. ഇപ്പോൾ അത് കുറച്ച് ചർച്ചകളൊക്കെ കുറച്ച് പോയിക്കൊണ്ടിരിക്കണം. രാജുവേട്ടൻ ഒറ്റപ്പെട്ടങ്ങ് പറഞ്ഞ് മല്ലികാമ്മ പറഞ്ഞായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ചേട്ടൻ്റെ ഇത് എങ്ങനെയാണ്? രാജുവേട്ടനെ പൊതുവേ വിളിക്കാം.
നമ്മളൊക്കെ ഇല്ലേ രാജു?
ശരി, ഓക്കെ, thanks.